മലയപ്പുലയനാ മാടത്തിൻ മുറ്റത്ത് മഴ വന്ന നാളൊരു വാഴ നട്ടു. മനതാരിലാശകൾ പോലതിലോരോരോ മരതകക്കൂമ്പു പൊടിച്ചു വന്നു. അരുമക്കിടാങ്ങളിലൊന്നായതിനെയും അഴകിപ്പുലക്കള്ളിയോമനിച്ചു. മഴയെല്ലാം പോയപ്പോൾ മാനം തെളിഞ്ഞപ്പോൾ മലയന്റെ മാടത്ത പാട്ടുപാടി. മരമെല്ലാം പൂത്തപ്പോൾ കുളിർക്കാറ്റു വന്നപ്പോൾ മലയന്റെ മാടവും പൂക്കൾ ചൂടി. വയലിൽ വിരിപ്പു വിതയ്ക്കേണ്ട കാലമായി വളരെ പണിപ്പാടു വന്നുകൂടി. ഉഴുകുവാൻ രാവിലെ പോകും മലയന് അഴകിയും പോരുമ്പോൾ അന്തിയാകും. ചെറുവാഴത്തൈയിനു വെള്ളമൊഴിക്കുവാൻ മറവി പറ്റാറില്ലവർക്കു ചെറ്റും. അനുദിനമങ്ങനെ ശുശ്രൂഷ ചെയ്യുകയാൽ അതു വേഗവേഗം വളർന്നു വന്നു. അജപാല ബാലനിൽ ഗ്രാമീണ ബാലതൻ അനുരാഗ കന്തളമെന്ന പോലെ. പകലൊക്കെ പൈതങ്ങളാ വാഴത്തൈ തണൽ പരവതാനിക്കുമേൽ ചെന്നിരിക്കും. പൊരിയും വയറുമായി ഉച്ചക്കൊടും വെയിൽ ചൊരിയുമ്പൊഴുതപ്പുലക്കിടാങ്ങൾ. അവിടെയിരുന്നു കളിപ്പതു കാൺകിൽ ഏതലിയാത്ത ഹൃത്തുമലിഞ്ഞു പോകും. കരയും ചിരിക്കുമിടയ്ക്കിടെ തമ്മില കരുമാടിക്കുട്ടന്മാർ മല്ലടിക്കും. അതു കാൺകെ പൊരിവെയിലിൻ ഹൃദയത്തിൽ കൂടിയും അലിവിന്റെ നനവൊരു നിഴൽ വിരിക്കും. അവശന്മാർ ആർത്തന്മാർ ആലംബഹീനന്മാർ അവരുടെ സങ്കടമാരറിയാൻ. അവരർദ്ധനഗ്നന്മാരാതപമഗ്നന്മാർ അവരുടെ പട്ടിണി എന്നു തീരാൻ. അവരാർദ്രചിത്തന്മാരപഹാസപാത്രങ്ങൾ അവരുടെ ദുരിതങ്ങളെങ്ങൊടുങ്ങാൻ. ഇടതിങ്ങി നിറയുന്നു നിയമങ്ങൾ നീതികൾ ഇടമില്ലവർക്കൊന്നു കാലുകുത്താൻ.
ഇടറുന്ന കഴൽ വൈപോടുഴറിക്കുതിക്കയാണിടയില്ല ലോകത്തിനവനെ നോക്കാൻ. ഉമിനീരിറക്കാത പാവങ്ങൾ ചാവുമ്പോൾ ഉദകക്രിയ പോലും ചെയ്തിടേണ്ട. മദമത്തവിത്ത പ്രതാപമേ, മദമത്തവിത്ത പ്രതാപമേ, നീ നിന്റെ മതിരോത്സവങ്ങളിൽ പങ്കുകൊള്ളൂ.